പിന്നെ ബി ടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമായധത്തെ കുറിച്ച് പഠിക്കുന്നത് ഇത് വെറും വേസ്റ്റ് മോളെ ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു തരാമോ പേര് രാജേന്ദ്രൻ അക്കൗണ്ട് നമ്പർ ആ ബോളെ എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത് അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത് ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിലിട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ നല്ല മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറും മക്കൾക്കറിയാവുന്നത് അവരതിൽ നിന്ന് പൈസ എടുത്തോ ചെയ്യുമെന്ന് എനിക്കറിയില്ല ഇനി മോള് പറയാം ഞാൻ ഏത് അക്കൗണ്ട് തരണം ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ മനസ്സിലായില്ല അതായത് മോളെ എനിക്ക് ഇവിടെ രണ്ട് രണ്ടക്കൗണ്ടപ്പോ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ അതായത് എനിക്ക് ഇവിടെ രണ്ട് അക്കൗണ്ട് ഭംഗി നേരിട്ട് കാണാനാ പരിപാടി എന്നിട്ടെന്താ ഞാൻ അവളെ കൊണ്ട് ബൈക്കിലാണ് കറങ്ങി

െറിയാ അവള് വീട് ഓൺലൈൻ ഉണ്ട് ഞാൻ ചോദിക്കാം ഇങ്ങനെ എത്ര നാള് ചാറ്റിൽ തന്നെ മിണ്ട

ഞാനും ഞാൻ കണ്ട് മെറൂൺ ഡ്രസ് അല്ലേ അല്ലല്ലോ അല്ലല്ലോ അച്ഛൻ പഴയ അങ്കളെ ഞാൻ എന്ത് ചെയ്ത അങ്ങനെയൊന്നുമില്ല ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏഹ് അല്ലേ അത്രയുള്ളൂ മോന് ഫുഡ് പറയട്ടെ ഈ മോന് രണ്ട് പൊറോട്ടയും കയറച്ചും എനിക്കൊരു കാട്ടാനാണ് എന്താ മൊത്തം എന്താ

എന്താ മോനെ എന്തൊക്കെ അറിയണ ഞാനൊന്നും പറഞ്ഞേ മാഡത്തിന് ആന്റിന്ന് കൊച്ച ആന്റീന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഒരു പിച്ചു വെച്ചോളൂ ോട് എങ്ങനെ ബിഹേവ് ചെയ്യണോ ഇവിടെ വാ ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം പ്ലീസ് റിയാതെ ചിച്ചു പോയതാ എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ അത്ര തോന്നില്ല പിന്നെന്തിനവൻ എന്നെ എങ്ങനെ വിളിച്ചത് അതൊക്കെ വീട് സുമി അതൊക്കെ അത്ര വലിയ കാര്യം അമല എന്താ രാഘവൻ സാറില്ലേ ഒന്ന് നോക്കിക്കൂടെ അയ്യേ ആ അതിനെന്താ സുമി പുള്ളിക്കാന ഭയങ്കര ഇഷ്ട ഓനാ തന്നെ ഇവിടുത്തെ മാനേജറും ലൈഫ് ലൈഫ് അയാ അച്ഛന്റെ പ്രായം ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് ഒന്നും വേണ്ട എനിക്കും ഇല്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം सुमीडा so, फुल नेम बने सुमी एस सुमी वन टू थ्री जी मेल वाइसल अदके इंदु ने इधर डेट ऑफ बर्थ ओड करना है फिफ्थ सितंबर 1983 एटीज के डा डोंट वरी लेट्स मेक इट 90s वर्क्स इट ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോ അവൻ്റെ പഴയ ഫോൺ തന്നതാ അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ മനസ്സിലായി സുമി ഞാൻ നിന്നെ ഇപ്പൊ വലിയൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് തേൻ കുടിക്കാൻ ഒന്നും നീ അതിലേത് വേണമെന്നും എന്ത് പറ്റി എന്തെങ്കിലും മറ്റേ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നീ അതുമ്പോ തൂങ്ങി അടുത്ത പരിപാടി പിടിക്കാന്നത് പറഞ്ഞില്ലെന്നുണ്ടോ വെറുതെ എടുത്താ എനിക്ക് അങ്ങനെയാണോ ഇതൊക്കെ സെറ്റാണ് എനിക്കൊന്നും റെഡി ആവണല്ലോ എങ്ങനെ സെറ്റ് സെറ്റാണെന്ന് അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അപ്പൊ അത് ഈ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും എറണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊടുത്തു അതുകൊണ്ട് മോനെ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാം നമുക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടോ കിലിങ്ങി പോയിട്ടാ ഴി കള്ളപ്പി പെട്ടെന്ന് വേണേ ഒന്നും വിചാരിക്കല്ലേ വാ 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 വാങ്ങി

ഗ്രാജുവേറ്റ് ഫ്രോം എം ജി യൂണിവേഴ്സിറ്റി കാണാൻ ചുള്ള നമുക്ക് ഒരു റിപ്ലൈ കൊടുത്തേക്കാം ഇനി എല്ലാം നിണ്ടയിലാണ് മോളെ രാധേജി സുഖല്ലേ എനിക്ക് ഓഫീസിന് കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം ജോലി കിട്ടിയ പിന്നെ ഇവിടെ ആളാകാ മാറിപ്പോയല്ലോ അപ്പൊ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെപ്പറ്റി ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പം ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്ത് ആയിട്ടുണ്ട് നമ്പർ ഇട്ടിയ നമ്പർ ചോദിക്കണ്ടേ അപ്പറിയാലൊക്കെ നിന്നെ വിശ്വാസം ഉണ്ടായില്ലെന്ന് എങ്ങാനും ഉള്ള നമ്പർ തന്ന മോനെ പരിപാടി സെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കാം സുമി ബുദ്ധിമുട്ടില്ലെങ്കി ആ നമ്പർ ഒന്ന് കിട്ടു അത് പറയാല്ലേ ഇതാ കാര്യം സുമേഷ് കേക്കാൻ താല്പര്യമില്ല അല്ല പിന്നെ നിന്നെ ആര് വന്ന് കേട്ടും